കരഞ്ഞേ? എന്തിനാ എൻ്റെ മോൻ കരഞ്ഞേ?
ചോറ് തരൂല.
ഏത്?
പാട്ട് തരൂല.
ഓ, പിന്നെ
പാട്ട്.
ഫോണ് തരായിട്ടാ? പിന്നെ എന്ത് വേണോ? ശരിക്കും ഇരിക്ക്.
പാട്ട്.
പാട്ട്. ഫോണിലെ പാട്ടാ വേണ്ടു? ഏ?
ആ.
പിന്നെന്തിനാ കരഞ്ഞേ?
പുള്ളി തരൂല പറഞ്ഞു.
കൊള്ളി തരില്ല എന്ന് പറഞ്ഞാ? ഏത് കൊള്ളി തരില്ല പറഞ്ഞേ?
ചോക്കറ്റ് കൊള്ളി.
ചോക്ലേറ്റ് കൊള്ളിയാ? ഉമ്മ ഉണ്ടായ കൊള്ളി മോന് തന്നില്ലേ?
ആ.
തന്നില്ലേ? ഇനി ചോക്ലേറ്റ് കൊള്ളി നാളെ വാങ്ങിച്ചിട്ട് തരും.
അപ്പൊ കൊച്ചു തരും.
കാല് ശരിക്കും വെക്ക്.
അപ്പൊ കൊച്ചു തരും.
അബ്ബ കൊണ്ട് തരുമോ? അബ്ബാണ്ട് ചോദിക്കണ ഇപ്പോ? ചോദിക്കണ? ആ, എന്നാ അബ്ബ കൊണ്ട് തരും. പിന്നെന്താ വേണ്ടേ? ചോക്ലേറ്റ് കൊള്ളി പിന്നെന്താ വേണ്ടേ?
ഊപ്പി തിന്നു.
ഏത്?
ഊപ്പി തിന്നു.
ഊമ്പി തിന്നോ? കടിച്ചു തിന്നൂല? ഓക്കെ. പിന്നെന്താ വേണ്ടേ? പിന്നെന്തിനാ കരഞ്ഞേ?
തരൂല പറഞ്ഞു.
ഫോണ് തരായിട്ട് കരഞ്ഞ്. ചെറിയ കുട്ടികൾ ഫോണ് കാണാൻ പറ്റുമോ?
ആ.
കാണാൻ പറ്റൂലല്ലോ.
പത്തു.
ഞാൻ പറഞ്ഞില്ലേ കണ്ണ് പോയി പോന്ന്? ഏ, കണ്ണ് പോയി പോന്ന് പറഞ്ഞില്ലേ മോനോട്?
ഉണ്ട്.
ഫോണ് വേണം. ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്ക്. എന്താ വേണ്ടേ?
തരൂല.
ഫോണ് തരായിട്ട് കരഞ്ഞു. ഏ, പിന്നെന്താ വേണ്ടേ? പറയും, ഉമ്മ കേക്കട്ടെ. ഇപ്പം പറയും അബ്ബാനോട് വേണമെന്ന്. ഏ, പിന്നെന്താ വേണ്ടേ പറയ്. ഏ,
ഇതൊക്കെ ചൂട് കണ്ടില്ല.
സ്കൂളിൽ നിന്ന് കരഞ്ഞിട്ടില്ല? ഹോ, എന്നാ എന്തെല്ലാം വേണ്ട പറഞ്ഞോ തരും. ഫോൺ ഒഴിച്ച് ബാക്കിയെല്ലാം തരും. എന്തെല്ലാം കഴിക്കുന്നേ? ഏ, ചോറാ വേണ്ടേ?
ചോറ്.
ചോറ് തിന്നല്ലോ, ചോറ് കഴിച്ചല്ലോ.
ചോറ് ചോറ്.
സ്കൂളിൽ നിന്ന് കഴിച്ച് കറി എന്തുണ്ടായി സ്കൂളിൽ?
വായിത്തോന്ന്.
വാരി തിന്ന് പഠിച്ചു പോയി. ഏ, പിന്നെന്താ പഠിച്ചേ?
അമ്മ ടീച്ചർ വെറുതെ പറഞ്ഞു.
എന്ത് പറഞ്ഞ് വെറുതെ?
ടീച്ചർ തരുവ ഉമ്മ വെറുതെ പറഞ്ഞു.
ഉമ്മ വരുന്നു പറഞ്ഞാ?
വേണ്ട.
വെറുതെ പറഞ്ഞാ?
ഉമ്മ തുണി വെച്ച് പറഞ്ഞു.
ഉമ്മ സ്കൂളിൽ വരുന്നെന്ന് പറഞ്ഞ്?
വെറുതെ പറഞ്ഞു.